ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഉയർപ്പ് കാലത്തിൻ്റെ ഏഴാമത്തെ ഞായറാഴ്ചയും അവസാനത്തെ ഞായറാഴ്ചയിലുമേക്കുമാണ് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുക. ഒരു പുതിയ അധ്യയന വർഷത്തിൽ ഒരു സെമിനാരിയിൽ റെക്ടച്ചൻ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ ഈ വർഷത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? What is your purpose in your life in this year? ഓരോന്നും ഓരോ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് അവർ പറഞ്ഞത്. അവസാനം ഒരാൾ എഴുന്നേറ്റെന്ന് പറഞ്ഞു, അച്ചോ, കഴിഞ്ഞ നാളിൽ 2-3 വിഷയത്തിൽ ഞാൻ തോറ്റു, പക്ഷേ ഈ വർഷം ഞാൻ I will definitely win. ചെറിയ ഒരു ചിരിയുമായിട്ട് റെക്ടച്ചൻ പറഞ്ഞു, പ്രിയമുള്ള മക്കളെ, ആത്യന്തികമായിട്ട് നമ്മൾ ജയിക്കാനുള്ളവരല്ല, മറിച്ച് നമ്മൾ സാക്ഷികളാകുവാൻ വേണ്ടിയുള്ളവരാണ്. അതായത് it is not to win but to be witnesses. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവും നമ്മോട് ഓരോരുത്തരോടും പറഞ്ഞു വയ്ക്കുക ഇത് തന്നെയാണ്. ജീവിതത്തിൽ വിജയിക്കുവാനല്ല, മറിച്ച് യേശുവിൻ്റെ സന്ദേശ സംവാഹരായി സാക്ഷികളായി മാറുവാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാണ് എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആയിത്തീരേണ്ടതും ഇത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജയിക്കുവാനായിട്ട് പോരാട്ടങ്ങൾ നടത്തുമ്പോൾ, യുദ്ധങ്ങൾ നടത്തുമ്പോൾ, അത് വീടിനകത്തും വീടിന് പുറത്തും സാക്ഷികളായി മാറുവാൻ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് യേശുവിൻ്റെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട്, യേശു സന്ദേശം സംവഹിച്ചുകൊണ്ട് സാക്ഷികളായി പോകുന്ന വ്യക്തികൾക്ക് യേശു നൽകുന്ന സമ്മാനങ്ങൾ ഏറെയാണ്. യേശു പറയുകയാണ്, നിങ്ങൾ പുതിയ പുതിയ ഭാഷകൾ സംസാരിക്കും, അതോടൊപ്പം തന്നെ നിങ്ങൾ മാരകമായി എന്തു കുടിച്ചാലും നിങ്ങൾക്കത് ബാധകമാവുകയില്ല. പിശാചുക്കളെ നിങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി അനുഗ്രഹങ്ങൾ, സമ്മാനങ്ങളാണ് യേശു അവർക്ക്, പ്രത്യേകിച്ച് യേശു സന്ദേശം വഹിച്ച് പ്രേക്ഷിതരായി പോകുന്നവർക്ക് യേശു നൽകുക.
ഇനിയാണ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നാം ചോദിക്കേണ്ടത്, നാം യഥാർത്ഥത്തിൽ വിളിക്കപ്പെട്ടിരിക്കുക യേശുവിൻ്റെ സന്ദേശം വഹിക്കുന്നവരാകുവാനല്ലേ? നാം ഒരുപക്ഷെ ഈ പിശാചിനെ ബഹിഷ്കരിക്കുവാനും പുതിയ സ്നേഹത്തിൻ്റെ ഭാഷകൾ സംസാരിക്കുവാനും മാരകമായ എന്ത് അപകടത്തിൽ ചെന്ന് പെട്ടാലും നമ്മയൊക്കെ താങ്ങുവാനും കരുതുവാനും നമ്മുടെ ദൈവം നമുക്ക് തലയ്ക്ക് മുകളെ ഉണ്ട് എന്നുള്ള വിശ്വാസം നമുക്കില്ലേ? പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധനെന്നറിയപ്പെടുന്ന, മദ്യപാനികളുടെ പേട്രൺ എന്നറിയപ്പെടുന്ന അയർലൻഡിലെ മാറ്റ് ടാൽബോട്ട് എന്ന വിശുദ്ധനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. കുടുംബത്തിൽ 12 മക്കൾ. അപ്പച്ചൻ മുഴു കുടിയനായിരുന്നു. 12-ാമത്തെ വയസ്സിൽ ടാൽബോട്ടിന് ബീർ നിറയ്ക്കുന്ന ഫാക്ടറിയിലാണ് ജോലി കിട്ടിയത്. അങ്ങനെ ബീർ നിറച്ച് ബീർ നിറച്ച് പിന്നീട് അവൻ അവൻ്റെ വയറും നിറയ്ക്കുവാനായിട്ട് തുടങ്ങി. 18-ാമത്തെ വയസ്സിൽ അവൻ തികഞ്ഞ ഒരു മദ്യപാനിയായി തീർന്നു. ഏതോ ഒരു നിമിഷത്തിൽ യേശു അവനെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ അവന് തന്നെ ഒരു രൂപപ്പെടലും രൂപാന്തരപ്പെടലും ഉണ്ടായി. അതിനുശേഷം അവൻ തീരുമാനിച്ചു, ഇനി ഞാൻ മദ്യം കഴിക്കുകയില്ല. അവൻ മറ്റൊരു ചലഞ്ച്, അവൻ ജോലി ചെയ്ത ആ ഒരു ഫാക്ടറിയിൽ തന്നെയാണ് വീണ്ടും അവൻ ജോലിക്ക് വന്നത്. അവൻ ഓരോ കുപ്പികളും നിറയ്ക്കുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജപമാല ചൊല്ലിക്കൊണ്ട് ഈ ബോട്ടിൽ നിറച്ചു. പുറത്തുനിന്ന് ഒത്തിരിയേറെ വ്യക്തികൾ ഇവനെ പ്രലോഭനത്തിൽ വീഴുവാൻ വേണ്ടി പരിശ്രമിച്ചു. പക്ഷേ യേശു സംവഹിക്കുന്ന വ്യക്തിയായി മാറിയതുകൊണ്ട്, അവൻ രൂപാന്തരപ്പെട്ടതുകൊണ്ട് അവനെ ആർക്കും അതിൽ വീഴ്ത്തുവാൻ സാധിച്ചില്ല. ഇതാണ് പ്രിയമുള്ളവരെ, മാരകമായ എന്തു വന്നാലും എന്ത് സംഭവിച്ചാലും അത് ദൈവം കാത്തുകൊള്ളും. ദൈവത്തിന് അവൻ്റെ മേൽ ഒരു കരുതലുണ്ടായിരുന്നു. ഇത് തന്നെയാണ് നാമും രൂപപ്പെടുമ്പോഴും രൂപാന്തരപ്പെടുമ്പോഴും നമുക്കൊക്കെ വേണ്ടത്. ഒരുപക്ഷെ നമ്മുടെ ജീവിത യാത്രയിൽ ഈ രൂപപ്പെടുവാനുള്ള സമയവും രൂപാന്തരപ്പെടുവാനുള്ള സമയം നമുക്കുണ്ടാകും. അതിനുവേണ്ടി പ്രയത്നിക്കാം. ഇന്ന് യേശു നൽകുന്ന സന്ദേശം നാം എവിടെയായിരുന്നാലും യേശു സന്ദേശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് യേശുവിൻ്റെ സന്ദേശവാഹകരായിട്ട് മാറുവാനായിട്ട് നാം യേശു വീണ്ടും വിളിക്കുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.